ഫ്രണ്ട്സ്, അപ്പം എന്നാൽ അമ്മയുടെ വക ഒരു കറിയായാലോ? അമ്മയുടെ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിതിലാകെ ചെയ്ത പണി ഇതാണ്, തേങ്ങ ചിരകി കൊടുക്കൽ. ബാക്കിയെല്ലാം അമ്മയുടെ റെസിപ്പി അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. എന്താ തേങ്ങയിൽ അമ്മ കുരുമുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ടാണ് അമ്മ അരയ്ക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് അതിൽ ജീരകം കൂടെ ചേർക്കും കേട്ടോ. ജീരകം ഞാൻ കഴുകി വൃത്തിയാക്കി കൊടുക്കണം അമ്മയ്ക്ക് കേട്ടോ. പല നാട്ടിലും പല കറികളും പല തരത്തിലാവും കേട്ടോ ഉണ്ടാവുക. ഇത് എൻ്റെ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള കറിയാണ്. ഇത് തൃശ്ശൂർ ചാലക്കുടിയിലാണ് അമ്മയുടെ നാട്. അപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യൽ കറിയാണെന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് അമ്മ വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം മൺചട്ടിയിലാണ് വെക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തു. അത് മൂടി വയ്ക്കുകയാണ്. മൂടി വെച്ച് മാങ്ങ വേവുന്നത് വരെ ഇത് വേവിക്കുക. അരപ്പ് തിളച്ച് കുറേ നേരം തിളച്ച് മറിയണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് തൈര് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വേണം കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ. തിളച്ച് ഇറക്കാൻ നേരത്തെ ആഡ് ചെയ്യാവൂ. പിന്നെന്താ വറവിടുക, ലാസ്റ്റ് പരിപാടി കടുക് വറവിടുക. കടുക് വറ, കടുക് വറ, കടുക് വറ. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതും കൂട്ടി ചോറുണ്ണാൻ പോവുകയാണ്. മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, പപ്പടമുണ്ട്, പിന്നെ മത്തൻ്റെ ഇല ഉപ്പേരിയും ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.